ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകല നമ്മുടെ ശ്രീദേവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഊതി കൊടുക്കുക കേട്ടോ ചെവിയിൽ. ആനന്ദിനെ നീ എങ്ങനെയെങ്കിലുമൊക്കെ വരുതിയിൽ കൊണ്ടുവരണം, നീ എന്ത് തെറ്റ് ചെയ്താലും അവൻ നിൻ്റെ കൂടെ നിൽക്കണം, അങ്ങനെ ആക്കി എടുക്കണമെന്ന് പറയാ. അമ്മേ, ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്, എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. അയ്യ, നിൻ്റെ അടുത്ത് സ്നേഹം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആനന്ദ് നിൻ്റെ കൂടെ നിൽക്കണം, ആരെന്ത് പറഞ്ഞാലും ശരി തന്നെ ആനന്ദ് നിൻ്റെ വരുതിയിൽ വരണം, അങ്ങനെ ആക്കിയെടുക്കണം. അതിനുവേണ്ടി നീ അവനോടെ കുറച്ചുകൂടെ അടുത്ത് പെരുമാറണം, അല്ലാണ്ട് ഇങ്ങനെ ജീവിച്ചാലൊന്നും പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ അവനെയും കൂട്ടി എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോ. രണ്ടുപേരും ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കും സ്നേഹവും കൂടും അടുപ്പവും കൂടും, അതിനെ പരസ്പരം മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ വേണം ചെയ്യാനായിട്ട്, അല്ലാണ്ട് അവിടെ കുറ്റിയടിച്ചിരുന്നിട്ടേ ഒന്നും നടക്കാൻ പോണില്ല. നീ ഹണിമൂണെന്നും പറഞ്ഞ് ആ പേരിൽ നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയെങ്കിലും കറങ്ങാൻ പോകാൻ നോക്ക്. അതിനുവേണ്ടി ആ ബാലനെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും കാര്യം നേടിയെടുക്കാൻ നോക്കടി മരമണ്ടി. ഇപ്പോഴേ കാര്യങ്ങളൊക്കെ നിൻ്റെ കയ്യിൽ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും മുന്നോട്ട് പോവില്ല, ഞാനിപ്പോഴേ പറഞ്ഞേക്കാം. ശരി അമ്മേ എന്നും പറഞ്ഞ് അവിടെ ആലോചിച്ച് ഇങ്ങനെ ശ്രീദേവി ഇരിക്കുക കേട്ടോ. ഇനി ഹണിമൂണിന് പോണ കാര്യം എങ്ങനെ ഇതൊന്ന് അവതരിപ്പിക്കാന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടടുത്ത റൂമിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങി മിത്ര ആര്യനോട് സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആര്യനടുത്ത് മിത്ര പറയാണ്, അതെ ആര്യ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്ത് സംശയം? നിനക്ക് ആരെക്കുറിച്ചാ സംശയം? അങ്ങനെയല്ല, ഈ ശ്രീദേവി ചേച്ചിയെ ആള് കുറച്ച് ഓവറല്ലേ എന്നൊരു സംശയം. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാനായിട്ട്? ഇന്നലെ തന്നെ കണ്ടില്ലേ, പിന്നെ ആകാശേട്ടൻ്റെ മുറിയിൽ ചായ കൊണ്ട് കൊടുക്കണ്ടെന്ന് മീനാക്ഷി ചേച്ചി പറഞ്ഞിട്ട് പോലും വലിയ ഗമയിൽ പോയതും പണി വാങ്ങി കൂട്ടിയതുമൊക്കെ. എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും അങ്ങ് ഇടപെടുക, ഞാനായിരിക്കണം എല്ലാത്തിലും മുൻപന്തിയിൽ, എന്നിൽ കൂടെ വേണം എല്ലാം മുന്നോട്ട് നടക്കാനെന്നുള്ള ഒരു തരം അധികാരം തോന്നിയില്ലേ? ആ, നീ അതൊന്നും കണ്ട പാടൊന്നും വെക്കണ്ട. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും ഇനി അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമൊന്നും വേണ്ട, നമ്മുടെ ഏട്ടത്തിയാണ്. അതൊക്കെ ശരിയാ, ഞാനതൊന്നും സംസാരിക്കാൻ പോകുന്നില്ല ആര്യ. എന്നാലും അവർ കുറച്ച് ഓവർ തന്നെയാ. പിന്നെ എന്തൊക്കെയോ ഇവിടെ കാട്ടിക്കൂട്ടണേ, അമ്മയെ അടുക്കളയിൽ കയറ്റുന്നില്ല, എന്തൊക്കെയെല്ലാം അയാൾ അവർ തന്നെ ചെയ്യണമെന്നുള്ള ഓരോ ഇതിലും ഇങ്ങനെ നിൽക്കുകയെന്ന് പറയാട്ടോ. ആര്യം പറയണുണ്ട്, സാരമില്ല, നമ്മൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ തന്നെ പറഞ്ഞു പോകണം. അതും ശരിയാ, ഞാനങ്ങനെയൊന്നും പറയണില്ല. പിന്നെ എന്നാലും ചില പണ്ടുള്ളവർ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് എത്ര സത്യമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നണേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എന്ത് കാര്യം പറഞ്ഞെന്നു? അങ്ങനെയല്ല, പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ പുത്തനച്ചി പുരപ്പുറം തൂക്കൂന്ന്, അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ശ്രീദേവി ചേച്ചിയുടെ കാര്യം പത്ത് പറഞ്ഞത് പോയത് കേട്ടോന്ന്. അപ്പോൾ ആര്യൻ്റെ മുഖം വല്ലാണ്ട് വാടിപ്പോകുന്ന പോലെ തോന്നി കേട്ടോ. എന്നാ അപ്പോൾ ഉടനെ മിത്ര പറയാണ്, അയ്യോ ആര്യ, ഞാൻ വെറുതെ ഒരു ടോക്ക് പറഞ്ഞതാ, പിന്നെ ആര്യനൊന്നും തോന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാ ആര്യ, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആര്യന് ജോലിക്ക് പോകണം, ജോ സോറി ജോലിക്ക് പോയാൽ മാത്രം പോരാ, പഠിക്കാനും പോകണം. ഞാനേ ഒരു പാർട്ട് ടൈമായിട്ടൊരു ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും അതെനിക്കൊരു ജോലി കിട്ടണം, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക ആര്യ എന്ന് പറയുമ്പോൾ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട നമുക്കിപ്പം അത്യാവശ്യമുള്ള കാര്യം എന്ന് വെച്ചാൽ പഠിത്തമാണ്. നല്ലൊരു ജോലിയും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ പഠിത്തമാണ് വേണ്ടത്, അറിയാലോ.
ഇപ്പം അത് നിന്നെ കൊണ്ടാണ് സാധിക്കുന്നത്, എന്നെ കൊണ്ടല്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം I A എസിനുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കുക. അങ്ങനെയല്ല ആര്യം മാത്രം കിടന്ന് കഷ്ടപ്പെടണ കണ്ടിട്ട് എനിക്ക് സഹിക്കാനാവണില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനും കൂടെ ജോലി ചെയ്യുമ്പോൾ ഒരു സഹായമാവുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ടാണ്. എന്തായാലും പഠിത്തം ഞാൻ വിടുമെന്ന് പറഞ്ഞില്ലല്ലോ, നന്നായി പഠിക്കും. പക്ഷേ എനിക്കൊരു പാർട്ട് ടൈമായിട്ടൊരു ജോലി ഞാൻ കണ്ടെത്തും, അതിനി ആര്യം സമ്മതം തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പിരിയാട്ടോ. അടുത്ത മുറിയിലിരുന്നുകൊണ്ട് ശ്രീദേവി ആലോചനയോട് ആലോചന, ഇനി എങ്ങനെ ടൂറ് പോകുന്നു. അപ്പോഴാണ് ആനന്ദം കൊണ്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദ് നോക്കുമ്പോൾ ശ്രീദേവി നന്ന എന്തോ സ്വപ്നം കണ്ടിരിക്കുകയാണ്. പോയി കൈയൊക്കെ വെച്ച് മൂത്ത് വിളിച്ചിട്ടൊന്നും ഒരു അനക്കമില്ല. അവസാനം ദേഹത്ത് കൊട്ടി വിളിക്കുമ്പോഴാണ് പേടിച്ച് പോകുന്നുണ്ട് ശ്രീദേവി. എന്താ ശ്രീദേവി, നീ ഇവിടെ സ്വപ്നം കാണുവാണോ, എന്തോ മതി മറന്നിരിക്കണേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീദേവി പറയാണ്, അല്ല ആനന്ദേട്ടാ, എനിക്കേ ഒരു കാര്യം പറയാനുണ്ട്. എന്താ നീ പറഞ്ഞു? അല്ല, നമുക്ക് ടൂറ് പോയാലോ? ടൂറ് പോവാനോ? അതെ, ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കോ കറങ്ങാനൊക്കെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്, എന്ത് രസമായിരിക്കും അത്. നമ്മുടെയും കല്യാണം കഴിഞ്ഞല്ലോ, നമുക്കും ഇനി പൊക്കൂടെ? ആ, അതൊക്കെ സിനിമയിൽ. അതെ കൊള്ളാം, അതൊക്കെ അവർക്ക് കുറേ കല്യാണം കഴിഞ്ഞു അഞ്ച് ഒരു കുട്ടിയും ഒക്കെ ആയതിനു ശേഷമായിരിക്കും ചിലപ്പോൾ പോണത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കാണ്. നമുക്കതൊന്നും നടക്കില്ല. അതെന്താ നടക്കാത്തത്, നമുക്ക് എവിടെയെങ്കിലും പോവാനും ചേട്ടാന്ന് പറയുമ്പോൾ, അയ്യോ അങ്ങനെ പോകണമെങ്കിൽ ഇവിടെ അച്ഛൻ സമ്മതിക്കണം, അല്ലാണ്ട് പോകാൻ പറ്റില്ല. ആണോ? അച്ഛൻ അറി അച്ഛനോട് പറയാതെ പോകാൻ പറ്റത്തില്ലേ? ഇല്ല, ഇവിടെ പണ്ട് മീനാക്ഷിയെ കല്യാണം കഴിച്ചിട്ട് ആകാശ് വന്നപ്പോഴേ അവർക്ക് കൊടൈക്കനാലിൽ ടൂറ് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ പ്രകടനം നിനക്കറിയോ? അച്ഛൻ ചന്ദ്രഹാസം ഇളക്കിന്ന് പറയാ. ചന്ദ്രഹാസോ കമലഹാസനാണോ എന്നിങ്ങനെ ചോദിക്കേട്ട ശ്രീദേവി. ഹേ, കമലഹാസനൊന്നുമല്ല, ചന്ദ്രഹാസം എന്ന് പറഞ്ഞാൽ അട്ടഹാസം, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള അച്ഛൻ്റെ മുമ്പിൽ പോയി ഞാൻ എങ്ങനെ പറയും? അതല്ല ആനന്ദേട്ടാ, അമ്മയാണെങ്കിൽ എന്നോട് ചോദിച്ചു നിങ്ങൾ ഒരിടും പോണില്ലേന്ന്. ഏ, അമ്മ ചോദിച്ചോ? അയ്യോ നാണക്കേടായി പോയല്ലോ, ഇനിയിപ്പോൾ അമ്മയോട് എന്താ പറയുക? ആ, അമ്മ ചോദിക്കുകയും ചെയ്തു നിങ്ങളൊരിടും പോണില്ലേ, ഇനി അമ്മയോട് എന്താ പറയുക? അപ്പോൾ ആനന്ദ് പറയണം, ആ നീ വിഷമിക്കണ്ട, എന്തായാലും അമ്മ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നാണക്കേടാവും, അച്ഛനോട് ഞാൻ എങ്ങനെയെങ്കിലും ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കാം. ആ അവതരിപ്പിക്കണം ആനന്ദേട്ടാ, നോക്കട്ടെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം എന്നൊക്കെ പറയാം. എന്നിട്ട് തൊട്ടടുത്ത റൂം ഹാളിലിരുന്നും കൊണ്ട് ഗോമതി, എൻ്റെ ദൈവമേ, ഗോമതി ആകെ ടെൻഷനും വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മീനാക്ഷി വന്ന് ചോദിക്കുകയാണ്, അമ്മ എന്താ ഇവിടെ ഒറ്റയ്ക്ക് മിണ്ടാതിരിക്കണേ? പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാനടി, എനിക്ക് അടുക്കളയിൽ കയറാൻ അവകാശമില്ല, അവിടെ കയറാൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സങ്കടപ്പെടുകയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ശ്രീദേവി കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ ഞാൻ കരുതി പിന്നെ പിന്നെ അങ്ങ് നിർത്തിക്കോളൂന്ന്. ദേ ഇപ്പം മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുത്തിരിക്കുക, എന്നെ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പം മിത്ര പറയാം, അമ്മേ അതൊക്കെ നല്ലതല്ലേ, അമ്മയ്ക്ക് കുറച്ച് കൈസഹായം കിട്ടി, ഒന്ന് റെസ്റ്റ് കിട്ടി നമ്മ വിചാരിച്ച പോരെ. മിത്രേ നിനക്കങ്ങനെ പറയാം, പക്ഷെ എന്നെ പോലുള്ള ഒരാളെ ഈ അടുക്കള കാര്യവും നോക്കി ഇങ്ങനെ വീട്ടമ്മയായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു അന്തസ്സ് അത് വേറെയാ. പെട്ടെന്ന് ഒരു ദിവസം വേറൊരാളുടെ കയ്യിലേക്ക് അത് മാറിപ്പോകുമ്പോൾ നമ്മുടെ അധികാരം മുഴുവനും അങ്ങ് പോവുക, നമ്മൾ ആ വീട്ടിൽ ആരും അല്ലാണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ ജോലിയുള്ളവർക്കും മറ്റുള്ളവർക്കും ഒന്നും പഠിക്കാൻ പോകുന്നവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഒരു വീട്ടമ്മമായിട്ടിരിക്കുന്നവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയൂ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും കാലം ഞാൻ ഈ വീട്ടിൽ എല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ആർക്കും വേണ്ടാതായില്ലേ? അപ്പോൾ ഇനി എൻ്റെ ആവശ്യം എന്തിനാ? മുമ്പാണെങ്കിൽ ആനന്ദ് എവിടെ പോയാലും എന്നോടൊരു വാക്ക് പറയാണ്ട് പോവോ? ഇപ്പം കണ്ടില്ലേ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ബാല ബാലേട്ടൻ ഇന്ന് വരെയെങ്കിലും ഒരു കപ്പ് ചായ കുടിച്ചിട്ട് നന്നായിരിക്കണം ഗോമതി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇപ്പം കണ്ടോ അതുവരെ മാറ്റിയെടുത്തിരിക്കുന്നു. എല്ലായിടത്തും നടന്ന് രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ടാണ് ചായ കുടിക്കുന്ന ബാലേട്ടൻ. അതുപോലും ഇപ്പോൾ ചായ കുടിച്ചിട്ട് പോകുന്ന ഒരു ഗതിയാക്കി ശ്രീദേവി മാറ്റിയിരിക്കണ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ ആവശ്യം ഇവിടെ എന്താ പറ? നിങ്ങൾക്കൊക്കെ പറയാൻ എളുപ്പം, പക്ഷെ ഞാൻ അനുഭവിക്കുന്ന മാനസിക വിഷമം അതെന്താന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇന്നലെ വന്ന് കയറിയവൾ ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട കാര്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ഗോമതി പറഞ്ഞിട്ട്, എനിക്ക് മൂന്ന് മരുമക്കളും ഒരുപോലെ തന്നെയാണ്, നിങ്ങൾക്കറിയാലോ ഞാനങ്ങനെ മരുമക്കളെ വേർതിരിച്ച് കാണില്ല. പക്ഷേ ഇപ്പം മുതൽ എനിക്ക് ഒരാളോട് ദേഷ്യം വന്നു തുടങ്ങി. ആ ശ്രീദേവിയോട് എനിക്ക് ദേഷ്യമായി തുടങ്ങി. വന്ന പാ വന്ന പാടെ ഇങ്ങനെ തന്നെ ഓരോരോ വിഷമങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എന്താ ചെയ്യുക? സാരമില്ലമ്മേ, പോട്ടെ. അമ്മ ഒരു കാര്യം ചെയ്യ്, ഇനി ഇങ്ങനെ വല്ലതുണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം. വേണ്ട വേണ്ട, നിങ്ങളാരും എനിക്ക് വേണ്ടി ചോദിക്കണ്ട, എനിക്ക് വേണ്ടി എനിക്ക് ഞാൻ തന്നെ ചോദിച്ചോളാം, എനിക്കറിയാം. അത് പറ്റില്ല, എൻ്റെ അമ്മേനെ അങ്ങനെ വിഷമിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞാനിപ്പോൾ അവരോട് ചോദിക്കുമെന്ന് പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ തിരിയാൻ പോണെന്ന് വലിയൊരു ചട്ടുകമായിട്ട് അങ്ങോട്ട് ചാടി കയറി വരിക കേട്ടോ ശ്രീദേവി. അയ്യോ എന്താ നിങ്ങളിതൊക്കെ കൊണ്ടുവന്ന് പേടിച്ച് പോയല്ലോ എന്ന് പറയാട്ടോ മീനാക്ഷി. അപ്പോൾ ശ്രീദേവി പറയണുണ്ട്, ഞാനേ നിങ്ങൾക്ക് എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാ നിങ്ങളിങ്ങനെ പേടിച്ചു പോയി എന്നൊക്കെ പറയണ. ആ എന്തെങ്കിലും ഉണ്ടാക്ക് ശ്രീദേവി ചേച്ചി, ഇന്നത് വേണോ ഇന്നത് വേണോ എന്ന് ചോദിക്കണ്ട, എന്തെങ്കിലും ഉണ്ടാക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പറ്റുമോ? അവരവർക്ക് ഇഷ്ടമുള്ള വേണ്ടേ ഉണ്ടാക്കാനെന്ന് വലിയ ഗമയിൽ പറയാം. അപ്പോൾ മീനാക്ഷിക്ക് മീനാക്ഷി വിചാരിക്കുക ഇവർക്കൊരു പണി കൊടുക്കാം, അത്ര കൊള്ളില്ലല്ലോ. അപ്പോൾ മീനാക്ഷി പറയാ, എന്ത് പറഞ്ഞാലും ശ്രീദേവി ചേച്ചി ഉണ്ടാക്കുമോ? ആ പിന്നെ അടുക്കള കാര്യം എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും, ഞാൻ അതിൽ എക്സ്പെർട്ടാന്ന് പറയാം. ആ എന്നാൽ ഞാൻ പറയുന്ന ഡിഷ് പറഞ്ഞാൽ ചിലപ്പോൾ മീനാക്ഷി ചേച്ചിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതെന്ത് ഡിഷ്? അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്തും ഉണ്ടാക്കും. എന്നാൽ ഒരു കാര്യം ചെയ്യ്, എനിക്ക് വേണ്ടി പുട്ടിഷ് ഉണ്ടാക്കിക്കോ എന്ന് പറയാട്ടോ. ഏ പുട്ടിഷോ? അതെന്ത് സാധനം? ആ അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോളാൻ. അതും കേൾക്കത്തില്ല. ആ മനസ്സിലായി മനസ്സിലായി, നമ്മുടെ പുട്ടിഷ് എനിക്ക് പിടികിട്ടി. പിന്നെ ജപ്പാനിലൊക്കെ ഉണ്ടാക്കുന്നൊരു സാധനമല്ലേ, പണ്ട് ഞാനിതൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പം ഒത്തിരി നാളായിട്ട് ഉണ്ടാക്കാതിരുന്നോണ്ടേ എനിക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് മറന്നുപോയി, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കട്ടോ. മീനാക്ഷിക്ക് കട്ടയ്ക്ക് ശ്രീദേവി നിൽക്കുക, വിട്ട് കൊടുക്കണില്ല. അപ്പം മീനാക്ഷി പറയാ, അതെ ദോശ ഉണ്ടാക്കുക, പുട്ടുണ്ടാക്കുക, ഇഡലി ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാം കൂടെ എടുത്ത് ദോശയിൽ പൊതിഞ്ഞെടുത്ത് അതിൽ നല്ലപോലെ നല്ല ശർക്കര പാനിയിൽ മുക്കി അതിനെ പൊരിച്ചെടുത്ത് നല്ല രീതിയിൽ ആവി ആവിയിൽ കയറ്റിയെടുക്കണം. ഇതാണ് പുട്ടിഷ് എന്നൊക്കെ പറയും. ഓ ഓ എനിക്ക് മനസ്സിലായി കേട്ടോ. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇന്ന് ദോശ ഉണ്ടാക്കാം, നാളെ പുട്ടുണ്ടാക്കാം, മറ്റന്നാൾ ഇഡലി ഉണ്ടാക്കാം, എന്നിട്ട് അതിൻ്റെ പിറ്റേന്ന് എല്ലാം കൂടി ചേർത്ത് ദോശയിൽ വെച്ച് പൊതിഞ്ഞ് ഇങ്ങനെ ചെയ്തെടുക്കാം, അതുപോലെ മീനാക്ഷി എന്ന് ചോദിക്കാം കേട്ടോ. ആ മതി മതി, അതായാലും മതി, ശരി എന്നും പറഞ്ഞോണ്ട് അല്ല ഇതന്നെ അവരെ തള്ളി അകത്തെ അടുക്കളയിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം വീണ്ടും ഗോമതി സങ്കടത്തിൽ, ഒരേ സങ്കടത്തിലാണ്. മക്കളോട് പറയുന്നുണ്ട്, കണ്ടല്ലോ ഇവളെ സ്വഭാവം കണ്ടോ, എന്നെ അടുപ്പിക്കാത്തത്. സാരയില്ല, അമ്മ സമാധാനപ്പെടുമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയെ സമാധാനപ്പെടുത്തി അവിടെ ഇരുത്തിട്ട് അവർ പോവാണ്. അങ്ങനെ ആനന്ദ് ടെൻഷൻ അടിച്ചിട്ട് സഹോദരങ്ങളോട് പോയി പറയുന്നുണ്ട്, എടാ എനിക്ക് ഹണിമൂണിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ദേവി ചോദിച്ചതാന്ന് പറയാട്ടോ. അത് കേട്ട് എല്ലാവരും കൂടെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഹണിമൂണെന്ന് കേൾക്കുമ്പോൾ തന്നെ പണ്ടൊരു ഹണിമൂണിന് പോയതിൻ്റെ വിശേഷം ഇന്നും അവർക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലോ. ധർമ്മം പറയാം, എടാ ഞാനിവിടെ പെണ്ണ് കെട്ടാതെ കെട്ടാച്ചിറക്കായിട്ട് നിൽക്കുന്നതും പോരാ, നിനക്ക് ഹണിമൂണിന് പോയി രസിക്കണോ അല്ലേടാ, ഞാൻ സമ്മതിക്കൂല എന്ന് പറയാ. അപ്പം ആര്യം പറയാ, അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങൾ സമ്മതിക്കും, ഞങ്ങളൊന്നും എതിർപ്പല്ല. എന്തായാലും ആകാശ് പറയണുണ്ട്, പക്ഷേ അച്ഛനോട് ഇത് എങ്ങനെ അവതരിപ്പിക്കും, അച്ഛൻ ഇത് കുളമാക്കും, അച്ഛനെ എല്ലാവരെയും പൊരിച്ച് ശരിയാക്കുമെന്ന് പറയാം. അപ്പം ആനന്ദ് പറയണുണ്ട്, ഇല്ല എനിക്ക് പോയേ പറ്റുള്ളൂ, കാരണം ശ്രീദേവിയുടെ അമ്മയൊക്കെ ചോദിച്ചു, ശ്രീദേവിയുടെ മുമ്പിൽ എനിക്ക് നാണം കെടാൻ വയ്യ, വാക്ക് കൊടുത്തു പോയടാ, എങ്ങനെയെങ്കിലും അച്ഛനോട് അവതരിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ സപ്പോർട്ട് കൊടുക്കുകയാണ് ആനന്ദിനോട്. ധർമ്മനും പറയണം, ശരി എന്നാൽ നമുക്കെല്ലാവരും കൂടെ പോയി അളിയനോട് സംസാരിക്കാടാന്ന് പറയാട്ടാ. അങ്ങനെ ആ ഒരു ബലത്തിൽ നേരെ കയറി വരുന്നുണ്ട് കേട്ടോ റൂമിലോട്ട്, ഹാളിലോട്ട് കയറി വരികയാണ് ആനന്ദും കൂട്ടരും കൂടെ. ആ സമയത്ത് ആ ഗോമതി വിഷമിച്ചിരിക്കാൻ സമയത്താണ് ബാലൻ കയറി വരുന്നത് കേട്ടോ. വന്നുടനെ ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി നിൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്, കടന്നിൽ കുത്തിയതുപോലെ? ഓ ഒന്നുമില്ല, അല്ലെങ്കിൽ ഇനി അങ്ങനെയൊക്കെ തോന്നും, എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണു അങ്ങനെ ഇരിക്കണു എന്നൊക്കെ. എന്താടി നീ ഇങ്ങനെയൊക്കെ പറയണേ? ഓ അപ്പോഴാണ് ദേ ചായം കൊണ്ട് ഓടി വരണുണ്ട്. ആരാ? ശ്രീദേവി. ബാലച്ചാ, ബാലച്ചനുള്ള ചായ ദേ. ആ ബാലച്ചൻ ആ ചായ കയ്യിൽ വാങ്ങിച്ചിട്ട്, ആ മോളെ, ആ അതിനിടയിൽ കൂടെ നമ്മുടെ കടന്നൽ കുത്തിയിരിക്കുന്നെന്ന് പറഞ്ഞല്ലോ ഗോമതി. അപ്പോൾ തന്നെ ബാലൻ പറയാണ്, നീയേ നിൻ്റെ മുഖം ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, നീ ആ നമ്മുടെ ശ്രീദേവി മോളെ കണ്ടുപിടിക്കുന്നും കൂടെ ഗോമതിയോട് പറയാട്ടോ. ഏ കണ്ടുപിടിക്കാനോ? അതേ, അവളെപ്പോഴും സന്തോഷവതിയാണ്, അവളുടെ മുഖം ചിരിച്ച മുഖത്തിലിരിക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ ആവണം വീട്ടിലെ കുടുംബനിയും കുടുംബനാഥയൊക്കെ ആയ എപ്പോഴും സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് പൊക്കി പറയാട്ടോ. ഗോമതിക്കാണെങ്കിൽ കാലിന്ന് ദേഷ്യം വന്നിട്ട് വയ്യ. ഇതിനിടയിൽ കൂടെയാണ് ചായയും കൊണ്ട് അങ്ങോട്ട് വരവ് ശ്രീദേവിയുടെ, ബാലച്ചാന്ന് വിളിച്ചിട്ട്. അപ്പോൾ അത് വാങ്ങി കുടിച്ചിട്ട്, എങ്ങനെയുണ്ട് അച്ഛാ, അച്ഛന് പാകത്തിനുള്ള കടുപ്പവും മധുരമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചായ എടുത്തിരിക്കണേ. ആഹാ എന്താ രുചി, എന്താ അന്തസ്സ്, ഇത്ര രുചിയുള്ളൊരു ചായ ഞാൻ കഴിച്ചിട്ടില്ലല്ലോ മോളെ, മോളുണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ചായ എന്ന് പറഞ്ഞ് അങ്ങ് പുകഴ്ത്തി അടിക്കുക കേട്ടോ. അപ്പം എന്തായാലും മോള് നല്ല ഫുഡും ഒക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കി തരുന്നല്ലോ, ഇതുപോലെ വേണം എപ്പോഴും ഒന്ന് പറയാം. ഗോമതിക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. അതിനിടയിൽ കൂടെ ഈ ബാലച്ച അച്ചാന്നുള്ള വിളിയിൽ ബാല അങ്ങ് വീണു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ എന്നെ വിളിച്ചത്, ബാലച്ചാന്നാണോ? ആ വിളി കൊള്ളാലോ. അതെ അച്ഛാ. ആ അപ്പോഴത്തേക്കും ഉടനെ മീനാക്ഷി പറയാം, ഇവിടെ എല്ലാവരും അച്ഛൻ അച്ഛാന്ന് തന്നെ വിളിക്കണേ, ഇതിപ്പോൾ പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അതെങ്ങനെ മീനാക്ഷി ശരിയാവും, എല്ലാവരും അച്ഛാന്നല്ലല്ലോ വിളിക്കുന്നത്. ആ പിന്നെ ധർമ്മ ഓരോരുത്തരും ഓരോന്നല്ലേ, ഇവിടെ ധർമ്മമാമൻ അളിയാന്നല്ലേ വിളിക്കുന്നത്, മിത്ര എന്താ വിളിക്കുന്നത്, അങ്കിളെന്നാ വിളിക്കുന്നത്, പിന്നെ മീനാക്ഷി അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അതൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യലാവട്ടെ, എൻ്റെ അച്ഛൻ ഞാൻ എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ എനിക്ക് സ്പെഷ്യലാണ്, അതുകൊണ്ടാണ് ഞാൻ ബാലച്ചാന്ന് വിളിക്കുന്നത്. ആ അപ്പോൾ ബാലൻ പറയും, ഓ മോളെ എനിക്കതങ്ങ് ഇഷ്ടമായി, നീ ബാലച്ചാൻ തന്നെ വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ മീനാക്ഷി മാറിയെന്ന്, കൊള്ളാം, അവളെ എനിക്കിട്ട് ഭാര വയ്ക്കുകയാണല്ലേ, കാണിച്ചു തരുന്നുണ്ട്, അച്ഛനങ്ങ് ഏറ്റെടുത്തു, ബാലച്ചൻ പോലും ബാലച്ചൻ എന്ന് മിത്രയോട് പറയാം കേട്ടോ. അപ്പോഴാണ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ആനന്ദും എല്ലാവരും കൂടെ കയറി വരിക. വന്ന പാടെ എന്താടാ എല്ലാവരും ഉണ്ടല്ലോ, കടയിലൊന്നും പോണ്ടേ, ജോലിക്കൊന്നും പോണ്ടേ, ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പെട്ടെന്ന് പറയാണ്, ധർമ്മം പറയണുണ്ട് ആനന്ദിന് എന്തോ പറയാനുണ്ട് അളിയനോട്, അതുകൊണ്ടാണ് ഓടി ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. എന്താടാ നിനക്ക് പറയാനുള്ളത് നീ പറഞ്ഞോ. അല്ല അച്ഛാ പിന്നെ എനിക്ക് പോണം. പോണോ? എവിടെ പോണം? അല്ല എനിക്ക് ഹണിമൂണിന് പോണോ അച്ഛാന്ന് പറയാം. ഹണിമൂണോ? അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഞെട്ടിത്തരിച്ചു പോയി. ശ്രീദേവി മാത്രം ചിരിച്ച് നാണം കുണുങ്ങിയായിട്ട് നിൽക്കട്ടോ. അതെ അച്ഛാ, എനിക്ക് ശ്രീദേവിക്കും കൂടെ ഹണിമൂണിന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാം. അപ്പോൾ തന്നെ മീനാക്ഷി ഓർത്തെടുക്കാട്ടോ. മീനാക്ഷി ആകാശം കൂടെ പണ്ടൊരിക്കൽ ഇതുപോലെ മുന്നിൽ വന്ന് പറഞ്ഞില്ലേ, അച്ഛാ നമുക്ക് എനിക്ക് ഹണിമൂണിന് പോകണം, കൊടൈക്കനാൽ പോകണമെന്നൊക്കെ. അപ്പോൾ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും അവസാനം ഗോമതിയുടെ നിർബന്ധപ്രകാരം സമ്മതിച്ചിട്ട് അന്ന് പറഞ്ഞെന്താ, ശരി എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ടൂറ് പോകാന്നല്ലേ പറഞ്ഞത്, കൊടൈക്കനാൽ വേറെ ഏതോ അമ്പലങ്ങളിലൊക്കെ. എന്തായാലും ഹണിമൂണിന് പോവേണ്ട ദമ്പതികളുടെ കൂടെ അച്ഛനോ അമ്മയും സഹോദരങ്ങളെ എല്ലാവരെയും പറഞ്ഞയച്ച ബാലനാണ് ബാലൻ. അപ്പോൾ അത് ഓർത്തെടുത്തതാണ് നമ്മളെ മീനാക്ഷി. അപ്പം മീനാക്ഷി മനസ്സിൽ വിചാരിക്കുക, ആ ഇത് കൊള്ളാം, ഇപ്പം എന്താവും മറുപടി പറയുക, വിട്ടത് തന്നെ. അപ്പം മിത്രയുടെ അടുത്ത് മിത്ര ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. മിത്രയ്ക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. മിത്രയുടെ തന്നെ മീനാക്ഷി അടുത്ത് ഇതിപ്പോൾ കുളവാവും, ഇപ്പം അച്ഛൻ്റെ ദേഷ്യം കാലളവും, ഇങ്ങനെ എല്ലാവരും ബാലൻ്റെ ആ മറുപടിക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കട്ടെ എന്നത് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.